Shri Jaick C Thomas, ഇവിടുത്തെ ഇപ്പോൾ മുഖ്യമന്ത്രി ഈ സി എം ആർ എൽ കമ്പനിക്ക് സഹായം നൽകി എന്ന കാര്യത്തിൽ കോടതി പറയുന്നു അങ്ങനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ പറയാൻ കഴിയില്ല എന്ന്. പക്ഷേ ഈ മാസപ്പടി എന്നുള്ള ആരോപണം വേറൊന്നാണ്. അതിന് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് അവിടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ അവിടെ നിൽക്കുന്നുണ്ട്. പ്രതിഫലം കിട്ടിയിട്ടുണ്ട്, ജോലി കൊടുത്തിട്ടില്ല എന്ന ഫാക്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉപോത്ബലകമായി മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, അതായത് ഇങ്ങനെ ഈ ഒരു പ്രതിഫലം കിട്ടാത്ത പൈസ വാങ്ങിച്ചതുകൊണ്ട് കുറെ ഉപകാരം കമ്പനിക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന ആരോപണമാണ് ഇപ്പൊ കോടതി മെറിറ്റില്ല എന്ന് കണ്ടു തള്ളുന്നത്. അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ എന്ന് അങ്ങ് ചോദ്യത്തിന്റെ ഉപസംഹാരത്തിന്റെ ഭാഗമായി അങ്ങേക്ക് സൂചിപ്പിക്കാം. അത് അങ്ങയുടെ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഈ ചർച്ച നയിക്കുന്ന ആങ്കർ എന്ന നിലയിൽ അങ്ങയുടെ വ്യക്തിപരമായ അവകാശമാണ്. ഞാൻ അതിനോട് ആ അവകാശത്തോട് എനിക്ക് വിയോജിപ്പില്ല, പക്ഷേ പ്രയോഗത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പിലേക്ക് വരുന്നതിന് മുമ്പ് ആദരണീയനായ ആങ്കർ ഈ ചർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് പ്രതിനിധിയോട് കോടതി വിധിയെ സംബന്ധിച്ചുള്ള അഭിപ്രായം ചോദിച്ചു. കോൺഗ്രസ് പ്രതിനിധിയുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹം പറയുന്നു, ഈ കോടതി വിധിയല്ല, തിരുവനന്തപുരത്ത് മറ്റൊരു കോടതി വിധി വന്നിട്ടുണ്ട്, അത് തിരുവനന്തപുരം മേയർക്കെതിരെ കേസെടുത്തുകൊണ്ടുള്ള വിധിയാണ്. ആ വിധിയെക്കുറിച്ച് സി പി എമ്മിന്റെ അഭിപ്രായം എന്താണെന്നറിയാൻ ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. ഏത്? അങ്ങ് ഓർമ്മിക്കുന്നില്ലേ എത്ര മാസക്കാലമായി കോൺഗ്രസ് നേതാവായ കോപ്പിയടിച്ച് ഡീബാർ ചെയ്യപ്പെട്ട നല്ല ഉജ്ജ്വലനായ വക്കീലും അയാളുടെ ഏറാമൂളികളായിട്ടുള്ള മറ്റു ചില സംഘാംഗങ്ങളും ഇങ്ങനെ മാധ്യമ സ്ഥാപനങ്ങളായ മാധ്യമ സ്ഥാപനങ്ങൾ മുഴുവൻ കയറിയിറങ്ങി വായ്ത്താരിയിട്ട് നടന്നില്ലേ? ഇപ്പൊ ഞങ്ങൾ ശരിയാക്കും, ഇപ്പൊ ഞങ്ങൾ തലവെട്ടിയെടുക്കും, ഇപ്പൊ ഞങ്ങൾ പൂട്ടിക്കെട്ടും. കാലം എത്രയായി എൻ്റെ കോൺഗ്രസ് നേതാവേ? ഇതേപോലെ കോപ്പിയടിച്ച് ഡീബാർ ചെയ്തിട്ടില്ലാത്ത അന്തസ്സുള്ള വക്കീലന്മാർ വേറെ വല്ലവന്മാർ നിങ്ങളുടെ പാർട്ടിക്കുണ്ടോ? ഉണ്ടെങ്കിൽ അവന്മാരെ വിളിച്ചോണ്ട് വാ, എന്നിട്ട് കേസ് കൊടുക്കുക. അല്ലാതെ ഇതേപോലെ കോപ്പി അടിച്ച് ഡീബാർ ചെയ്യപ്പെട്ട് നാലു നേരം വാർത്താ സമ്മേളനം നടത്തി ഇതാണ് ആ രേഖ ഇതാണ് ആ രേഖ എന്ന് പുലമ്പിക്കൊണ്ട് നടക്കുന്ന ഡീബാർ ചെയ്തിട്ടില്ലാത്ത കൂട്ടക്കോപ്പിയടിക്ക് പിടികൂടിയിട്ടില്ലാത്ത അന്തസ്സുള്ള വക്കീലന്മാർ വല്ലവരും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് വാർത്താ സമ്മേളനം നടത്തി അതിൻ്റെ ന്യായവും വക്കാലത്തും എടുത്തിട്ട് ചർച്ചയിൽ വന്നിരിക്കുന്നതായിരിക്കും അല്പം കൂടെ അന്തസ്. അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇന്ന് കോടതി വിധിയെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അങ്ങ് പറയുന്നു തിരുവനന്തപുരത്തെ കോടതിയിൽ നിന്ന്. ഇത് അങ്ങയുടെ വ്യക്തിപരമായ ഒരു പ്രശ്നമായി ഞാൻ കാണുന്നില്ല. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ തിരിച്ചറിയേണ്ടത് കേരളത്തിലെ കോൺഗ്രസ്, നമ്മൾ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം പുതുതലമുറ കോൺഗ്രസ് രാഷ്ട്രീയമായി ഞരമ്പ് രോഗികളുടെ ഒരു പുതുസംഘമായി മാറിയിരിക്കുന്നു, പൊളിറ്റിക്കൽ പെർവർട്ടുകളുടെ സംഘമായി മാറിയിരിക്കുന്നു എന്ന് വേണം കാണാൻ. കാരണം എന്താണ്? രേഖയുണ്ടോ രേഖയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ കോടതി വിധി അതിന് അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം മറുപടി നൽകി. അതിരിക്കട്ടെ, ആ രേഖയുണ്ടോ രേഖയുണ്ടോ എന്ന ചോദ്യത്തിൽ സാമാന്യ യുക്തികളുടെ നമ്മൾ മലയാളികൾ നിർബന്ധമായും ഓർമ്മിക്കാൻ സാധ്യതയുള്ളൊരു കഥാപാത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് സംവിധാനം ചെയ്ത വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന സിനിമയിലെ മാനസിക നില തകരാറിലായ ശങ്കരാടി അവതരിപ്പിക്കുന്ന കഥാപാത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സിനിമ സംവിധാനം ചെയ്യപ്പെട്ടു എന്ന കാലഘട്ടത്തിന് നമ്മളുടെ ആദരണീയനായ ഡീബാർ ചെയ്യപ്പെട്ട വക്കീലുമായി നല്ല ബന്ധമുണ്ട്. കാരണം എന്താണ്? തൊണ്ണൂറ്റി രണ്ടിൽ വിയറ്റ്നാം കോളനി സംവിധാനം ചെയ്യപ്പെട്ട കാലത്ത് അദ്ദേഹം കോതമംഗലം എം എ കോളേജിൽ കൂട്ടക്കോപ്പിയുടെ നടത്തി പ്രീ ഡിഗ്രി പരീക്ഷയിൽ കൈയോടുകൂടെ പിടിക്കപ്പെട്ട് എം ജി സർവകലാശാലയിൽ ഡീബാർ ചെയ്യപ്പെട്ട കാലമാണ്. അല്ലെങ്കിൽ എനിക്കുറപ്പുണ്ട് സിദ്ദിഖ് ലാല് ശങ്കരാടിയെ മാറ്റി ആദരണീയനായ നമ്മുടെ കോപ്പിയടി നടത്തിയ ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും ഇതാണ് ആ രേഖ, ഇതാണ് ആ രേഖ എന്ന് പറഞ്ഞ് കേരളത്തിലെ മാധ്യമ സമൂഹത്തെയും അന്ധമായ ഇടതുപക്ഷ വിരുദ്ധ ഞരമ്പ് രോഗം ബാധിച്ചിട്ടുള്ള ചില കോൺഗ്രസ്സുകാരെയും ആകർഷിക്കുന്ന തലയിൽ വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ള ഇദ്ദേഹത്തെ ആ കഥാപാത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടേനെ. പക്ഷേ നിർഭാഗ്യവശാൽ മലയാള സിനിമയുടെയും കേരളത്തിലെ പ്രേക്ഷക ലോകത്തിന്റെയും നഷ്ടമാണ്.
ശരി
അന്ന് ശങ്കരാടിക്ക് പകരം കൂട്ടക്കോപ്പിയുടെ നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ മാന്യൻ ആ കഥാപാത്രമായിട്ട് വരേണ്ടതായിരുന്നു. എന്താണ് കോടതി വിധിയെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? ആ കോടതി വിധിയെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ കോൺഗ്രസ് പ്രതിനിധിക്ക് തിരുവനന്തപുരം കോടതി നാണമുണ്ടോ കോൺഗ്രസ് നേതാവേ? ഉടുമുണ്ട് പൊക്കി കേരളത്തിലെ വനിതാ സമൂഹത്തെ മുഴുവൻ കാണിച്ചു നടക്കുന്ന ഒരുത്തന്റെ വക്കാലത്തുമായിട്ട് Mathrubhumi പോലെ ഒരു ന്യൂസ് ഫ്ലോറിൽ വന്നിരിക്കാൻ നാണമുണ്ടോ എന്ന് ഞാൻ മാത്രമല്ല ചോദിക്കുന്നത്, ഈ നാട്ടിലെ അന്തസ്സുള്ള മുഴുവൻ മലയാളികളുടെയും ചോദ്യമാണ്. എന്നിട്ട് ആ കോടതി വിധി നമുക്ക് ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യണോ? എത്ര ദിവസം ചർച്ച ചെയ്തു? ഇപ്പൊ എങ്ങനെയാണ് ആ ചർച്ച കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ അപ്രത്യക്ഷമായി പോയത്?
ശരി
ഇതൊക്കെ അല്പം മര്യാദയോടുകൂടെ അന്ധമായ ഇടതുവര ഇടതുവിരുദ്ധയുടെ ഞരമ്പ് രോഗമില്ലാതെ ചിന്തിക്കാൻ കഴിവ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്, നിങ്ങൾ തിരുത്തേണ്ടതാണ്.
ശരി
കോടതി വിധിയുടെ പ്രസക്തമായ ഭാഗം എന്താണ്? അങ്ങ് വായിച്ചില്ലേ? കോടതി വിധിയെ സംബന്ധിച്ച് അഭിഭാഷകനോട് ചോദിക്കുന്നുണ്ട്, ഡീബാർ ചെയ്യപ്പെട്ട കേരളത്തിലെ പ്രത്യേക പദവി ലഭിച്ച അഭിഭാഷകനോട് ചോദിക്കുന്നുണ്ട്. എന്താ ചോദ്യം? പേജ് ഇരുപത്തേഴ്, it seems the complaint has no grievance regarding the alleged payments made to others. He has no case that all those who had alleged to receive payments have favored the C M R L in any manner. അതായത് പണം കൈപ്പറ്റി എന്ന് ചർച്ചയിൽ വന്നിരിക്കുന്ന ചെറിയ കോൺഗ്രസ് നേതാവ് സമ്മതിച്ചില്ലെങ്കിലും മുൻ പ്രതിപക്ഷ നേതാവ്, പരിശുദ്ധ പദവി അവകാശപ്പെടുന്ന മുൻ മുഖ്യമന്ത്രി, മുസ്ലിം ലീഗിന്റെ മുൻ വ്യവസായ മന്ത്രി, P K O C R C എന്നിവരൊക്കെ ഞങ്ങൾ കാശ് വാങ്ങിയെന്ന് ഒരു രേഖയുമില്ലാതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാ ഒരു അണാ പൈസയും റിപ്പോർട്ട് ചെയ്യാതെ ഈ കള്ളപ്പണക്കാരന്റെ കള്ളപ്പണം ഞങ്ങൾ വാങ്ങിയെന്ന് കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാർ സമ്മതിച്ചിരിക്കുന്നു.
ശരി ശരി
അതിനെ സംബന്ധിച്ച് കംപ്ലൈന്റിന് എന്ത് ഗ്രീവൻസ്? ചോദിച്ചത് സി പി ഐയും അല്ല, ചോദിച്ചത് കോടതിയാണ്. മറുപടിയുണ്ടോ? എന്നിട്ട് കോടതി എങ്ങനെയാണ് ഇരുപത്തേഴാം പേജിൽ ആ കോടതി വിധിയുടെ ആ ഖണ്ഡിക അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? This would strengthen the argument that the complaint is politically motivated. രാഷ്ട്രീയമായി പക്ഷപാതിത്വത്തോടുകൂടെ അല്പം കൂടെ ലളിതമായി വിശദീകരിച്ചാൽ ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാരെ നിർവചിക്കാൻ രാഷ്ട്രീയ ഞരമ്പ് രോഗം ബാധിച്ച പുതിയ ഒരു അഭിഭാഷകനായി മാത്രമാണ് ഈ സംഘം കോടതിയിൽ എത്തിയിട്ടുള്ളത്.
രാഷ്ട്രീയ പ്രേരിതമായി
ഞങ്ങൾ പറഞ്ഞതല്ല. വിധി പ്രസ്താവത്തിൽ ഇംഗ്ലീഷ് അല്പം വായിക്കാൻ കഴിയുന്ന മുഴുവൻ മലയാളികൾക്കും ബോധ്യമാകുന്നത് പോലെ എഴുതി വെച്ചിട്ടുണ്ട്.
ശരി, അതാണ് സി പി എമ്മിന്റെ പോയിന്റ്.
അത് വായിച്ചിട്ട് വേണം ഇവിടെ വന്ന് തോറ്റ കേസിന്റെ വക്കാലത്തുമായിട്ട് വന്നിരുന്ന് ചർച്ചയ്ക്കിരിക്കാൻ.
ശരി, ഓക്കെ, ശരി, ഓക്കെ, അതാണ് സി പി എമ്മിന്റെ പോയിന്റ്.